Fahad Faasil നായകനായി അഭിനയിച്ച ആവേശം എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ ഗംഭീര അഭിപ്രായം നേടി ജൈത്രയാത്ര തുടരുകയാണ്. അതേസമയം സിനിമയിൽ അഭിനയിച്ച ബാക്കിയുള്ള താരങ്ങളെല്ലാവരും ശ്രദ്ധേയരാവുകയും ജനപ്രീതി നേടിയെടുക്കുകയും ചെയ്തിരുന്നു. നായികാ പ്രാധാന്യം തീരെയില്ലാത്ത സിനിമയാണെങ്കിലും നടി pooja mohanraj ചിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം അവതരിപ്പിച്ചത്. ഇരട്ട എന്ന സിനിമയിൽ പോലീസുകാരിയായിട്ടും കാതൽ എന്ന സിനിമയിൽ തങ്കന്റെ പെങ്ങളായിട്ടുമൊക്കെ അഭിനയിച്ചുകൊണ്ടാണ് പൂജ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ആവേശത്തിലും പൂജയുടെ സാന്നിധ്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിലവിൽ ആവേശത്തിന് വലിയ ജനപ്രീതി ലഭിച്ചതോടെ ചിത്രത്തിൽ അഭിനയിച്ചതിനെ പറ്റിയും ലൊക്കേഷനിൽ നിന്നുള്ള രസകരമായ സംഭവങ്ങളും വെളിപ്പെടുത്തുകയാണ് നടി. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ചിത്രത്തിലേക്ക് താൻ തെരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ചും ഫഹദ് ഫാസിൽ അടക്കമുള്ള താരങ്ങളെ പറ്റിയും പൂജ വെളിപ്പെടുത്തിയത്. രോമാഞ്ചം ഇറങ്ങുന്നതിന് മുന്നെയാണ് ജിത്തു വിളിച്ച് ആവേശത്തെപ്പറ്റി പറയുന്നത്. ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ചിരിയാണ് വന്നത്. മാത്രമല്ല സ്ത്രീ കഥാപാത്രങ്ങൾ അധികമില്ലാത്ത സിനിമയാണെന്നും കേട്ടിരുന്നു. അഞ്ചു മാസത്തിനു ശേഷമാണ് സിനിമയിലെ എന്റെ സീനുകൾ ഷൂട്ട് ചെയ്യുന്നത്. ശരിക്കും സിനിമയിൽ കാണുന്നത് പോലെ തന്നെയാണ് ജിത്തു എന്നോട് കഥ പറഞ്ഞതും. സിനിമയിൽ ഏറെ ചിരിപ്പിച്ചൊരു രംഗമാണ് ഫഹദിനൊപ്പം ഡാംഷറസ് കളിക്കുന്നത്. ഈ സീനിനെ പറ്റിയും പൂജ പറഞ്ഞിരുന്നു. ആ സീനിൽ ഞങ്ങൾ ശരിക്കും ഡാംഷറസ് കളിക്കുകയായിരുന്നു. അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ചിരി വരുമെന്നാണ് നടി പറയുന്നത്. ഞങ്ങൾ പറയുന്ന സിനിമാ പേര് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ അഭിനയിച്ചു കാണിക്കുന്നത് വളരെ സീരിയസ് ആയിട്ടാണ് ചെയ്തത്. പക്ഷേ ഈ കളിയിൽ ഞാൻ വളരെ മോശമായിരുന്നു. അത് കണ്ടിട്ട് ജിത്തു പറഞ്ഞത് ശരിക്കും രംഗയേക്കാളും മോശമാണല്ലോ പൂജയുടെ കാര്യം, നീ എങ്ങനെയും ഇത് ചെയ്തേ പറ്റൂ എന്നാണ്. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ആ സീൻ പൂർത്തിയാക്കിയെടുത്തതെന്നും പൂജ ഓർമ്മിക്കുന്നു. മാത്രമല്ല അഭിമുഖത്തിൽ നടൻ ഫഹദ് ഫാസിലിനൊപ്പമുള്ള എക്സ്പീരിയൻസും നടി പങ്കുവച്ചിരുന്നു. ഫഹദ് വളരെ ശാന്തമായി പെരുമാറുന്ന ആളാണ്. അധികം ബഹളമൊന്നുമില്ലാത്ത ഒരു ഒതുക്കത്തിലാണ് പെരുമാറുക. പക്ഷേ ഷോട്ട് വരുമ്പോൾ അതിനും അദ്ദേഹത്തിന് ഒരു മീറ്ററുണ്ട്. എത്ര ഷോട്ട് പോയാലും അതിനൊരു കൺസിസ്റ്റൻസിയുണ്ട്. പുള്ളി അഭിനയിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എത്രത്തോളം ചെയ്യണമെന്ന് നല്ല ധാരണയുണ്ട്. തഴക്കം വന്നൊരു ആർട്ടിസ്റ്റിനെ പോലെ തന്നെ നമുക്ക് തോന്നും. മാത്രമല്ല അദ്ദേഹം അഭിനയിക്കുന്നത് കാണുമ്പോൾ നമുക്കും പ്രചോദനമാണ് തോന്നുകയെന്നും പൂജ കൂട്ടിച്ചേർക്കുന്നു.